സിനിമാ നടി പ്രവീണയുടെ ചിത്രങ്ങൾ മോർഫ് ചെയ്ത് പ്രചരിപ്പിച്ച് ഒരു തവണ കസ്റ്റഡിയിലായ പ്രതി ജാമ്യത്തിലിറങ്ങി ചിത്രങ്ങൾ വീണ്ടും പ്രചരിപ്പിച്ചതിന് അറസ്റ്റിലായി. ഇരുപത്തിനാല് വയസ്സുള്ള ഭാഗ്യരാജാണ് ഡൽഹിയിൽ വെച്ച് പോലീസിന്റെ പിടിയിലായത്. തമിഴ്നാട് തിരുനെൽവേലി സ്വദേശിയാണ് പ്രതി. തിരുവനന്തപുരം സിറ്റി സൈബർ പോലീസാണ് ഭാഗ്യരാജിനെ പിടികൂടിയത്. പ്രവീണയുടെ മോർഫ് ചെയ്ത ചിത്രങ്ങൾ പ്രചരിപ്പിച്ചതിന് ഭാഗ്യരാജിനെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് നവംബറിൽ അറസ്റ്റ് ചെയ്തിരുന്നു. പ്രവീണയുടെ പേരിൽ വ്യാജ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഉണ്ടാക്കിയാണ് മോർഫ് ചെയ്ത ചിത്രങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പ്രവീണ തിരുവനന്തപുരം സൈബർ സെല്ലിൽ ആദ്യമായി പരാതി നൽകി. നാലംഗ പോലീസ് സംഘം ഡൽഹിയിൽ കമ്പ്യൂട്ടർ സയൻസ് വിദ്യാർത്ഥിയായിരുന്ന ഭാഗ്യരാജിനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. നിരവധി ചിത്രങ്ങളും ഇയാളുടെ പക്കൽ നിന്ന് പിടിച്ചെടുത്തു. റിമാൻഡ് കാലാവധി തികയുന്നതിന് മുമ്പ് തന്നെ ഇയാൾ ജാമ്യത്തിലിറങ്ങുകയായിരുന്നു. തുടർന്നും മോർഫ് ചെയ്ത ചിത്രങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇയാൾ പങ്കുവച്ചു. നഗ്നചിത്രങ്ങളിൽ പ്രവീണയുടെ മുഖം മോർഫ് ചെയ്ത് ചേർത്ത് ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കുമടക്കം പ്രതി അയച്ചു കൊടുക്കുകയും ചെയ്തു. സീരിയലിൽ നിന്നെടുക്കുന്ന സ്ക്രീൻഷോട്ടുകൾ വെച്ച് ആപ്പുകളിലൂടെയാണ് പ്രതി ചിത്രങ്ങൾ മോർഫ് ചെയ്തിരുന്നത്. പ്രവീണയുടെ മകളുടെയും അമ്മയുടെയും ഫോട്ടോ വരെ പ്രതി ദുരുപയോഗം ചെയ്തു. Malayalam television, Thiruvananthapuram.